നമസ്കാരം. navakerala യാത്രയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച ബസ് പൊളിച്ചു പണിയും. KSRTCയുടെ വിനോദസഞ്ചാര യാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ ബസ്സിൽ മാറ്റം വരുത്തും. പൊതുജനങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി ഇരുന്ന VIP കസേരയും ബസ്സിലേക്ക് കയറാൻ സഹായിക്കുന്ന ലിഫ്റ്റും കല്ലേറിൽ തകരാത്ത വശങ്ങളിലെ ഗ്ലാസുകളും നീക്കം ചെയ്യും. സാധാരണ കോൺട്രാക്ട് കാരേജായി ബസ്സിനെ മാറ്റും. ചെറിയ മാറ്റങ്ങളോടെ ശൗചാലയം നിലനിർത്തും. നവകേരള സദസ്സിന്റെ എറണാകുളം പര്യടനം അവസാനിച്ച ശേഷമാണ് ബസ് ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ബിൽഡേഴ്സിന് കൈമാറിയത്. പ്രകാശിലാണ് ബസ് നിർമ്മിച്ചത്. പ്രതിപക്ഷം ബസ് വാങ്ങലിനെതിരെ രംഗത്തിറങ്ങിയിരുന്നു. ബസ് KSRTCക്ക് കൈമാറുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്നതോടെ മൂല്യം കൂടുന്ന ബസ്സിനെ മ്യൂസിയമാക്കുമെന്ന നിർദ്ദേശം CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും മുന്നോട്ട് വച്ചിരുന്നു. VIP സുരക്ഷയ്ക്ക് വേണ്ടി navakerala ബസ്സിൽ ഒരുക്കിയിരുന്ന സജ്ജീകരണങ്ങൾ നീക്കം ചെയ്യും. വശങ്ങളിൽ കൂടുതൽ കാഴ്ച കിട്ടുന്ന ഗ്ലാസുകൾ ഇടം പിടിക്കും. സാധാരണ ബസ്സുകളിൽ ഉപയോഗിക്കുന്ന റൂഫ് ടോപ്പ് AC മാത്രമാണ് ഇനിയുണ്ടാകുക. സാധനങ്ങൾ വെക്കാൻ പിന്നിൽ ഇടമുണ്ടാക്കുന്നതിനായി സീറ്റുകൾ പുനഃക്രമീകരിക്കും. നിശ്ചിത ഇടവേളകളിൽ നടത്തേണ്ട പരിശോധന പൂർത്തീകരിച്ചാകും ബസ് KSRTCക്ക് കൈമാറുക. ബസ്സിൽ വീണ്ടും കാര്യമായ മുതൽമുടക്ക് വേണ്ടി വരുമെന്നാണ് സൂചന. കുടുംബ ആവശ്യങ്ങൾക്കും ഗ്രൂപ്പ് ടൂറിനും ബസ് വാടകയ്ക്ക് നൽകാനാണ് നീക്കം. ഇതിനായി ഫ്രിഡ്ജും മൈക്രോ ഓവേവനും ഘടിപ്പിക്കും. ബസ് വാടകയ്ക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ച ഒട്ടേറെ അന്വേഷണങ്ങൾ KSRTCക്ക് കിട്ടുന്നുണ്ട്. ദിവസ വാടക നിശ്ചയിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജനുവരി അവസാനത്തോടെ navakerala bus സാധാരണക്കാർക്കായി തിരിച്ചെത്തും. ബസ് ജനുവരി 1 മുതൽ സ്വകാര്യ ടൂറിസം ആവശ്യങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യുന്നതിന് KSRTC CMD Biju Prabhakar സർക്കാർ അനുമതി തേടിയിരുന്നു. സർക്കാർ അനുമതി ലഭിച്ചാൽ പ്രത്യേകം നിരക്ക് നിശ്ചയിക്കുകയും ആദ്യം ബുക്ക് ചെയ്യുന്ന 25 പേർക്ക് നിരക്കിളവ് നൽകുന്നതടക്കം ആലോചിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാർ അനുമതി ലഭിക്കുകയാണെങ്കിൽ കേരളത്തിൽ രാജ്യാന്തര ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുമ്പോൾ ടീമുകളുടെ യാത്രയ്ക്കും ശ്രീഹരിക്കോട്ടയിലേക്കുള്ള ISRO ശാസ്ത്രജ്ഞരുടെ പതിവ് യാത്രകൾക്കും ബസ് ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിച്ച് ബന്ധപ്പെട്ടവർക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നവകേരള സദസ്സിനു ശേഷം ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തുമെന്നും മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു നേരത്തെ അറിയിച്ചിരുന്നു. വിവാഹം, വിനോദം, തീർത്ഥാടനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് navakerala bus വാടകയ്ക്ക് നൽകും. ബുക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ KSRTCയുടെ വിനോദയാത്രാ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തും. KSRTCക്കാകും പരിപാലന ചുമതല. വാടക തീരുമാനിച്ചിട്ടില്ലെങ്കിലും സ്വകാര്യ ആഡംബര ടൂറിസ്റ്റ് ബസ്സുകളേക്കാൾ കുറവായിരിക്കും. ദിവസം 8000 രൂപ വരെ ഈടാക്കാനും ആലോചനയുണ്ട്. അതേസമയം ആഡംബര ബസ്സുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. navakerala sadas തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി 1 കോടിയിലേറെ രൂപ ചെലവഴിച്ച് വാങ്ങിയ ബസ് ആഡംബര വാഹനമാണെന്നായിരുന്നു ആദ്യമുയർന്ന ആരോപണം. ബസ്സിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കാനായി 180 ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായിരുന്നു. കോൺട്രാക്ട് കാരേജ് ആണെങ്കിലും നിലവിലെ വെള്ള നിറം navakerala ബസ്സിന് ബാധകമായിരുന്നില്ല. നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് AC പ്രവർത്തിപ്പിക്കാനും കോഫി, ടീ മേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനുമുള്ള സംവിധാനങ്ങൾ ബസ്സിലുണ്ട്. ഭാവിയിൽ VVIP യാത്രകൾ കൂടി വേണ്ടിയായിരുന്നു ഭാരത് ബെൻസിന്റെ 12 മീറ്റർ ഷാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളതെന്നും സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. 1 കോടി 5 ലക്ഷം രൂപയാണ് ബസ്സിനായി അനുവദിച്ചതെന്നും ട്രഷറി നിയന്ത്രണം മറികടന്നാണ് ഫണ്ട് അനുവദിച്ചതെന്നും ആരോപണമുയർന്നിരുന്നു. ബംഗളൂരു ലാൽബാഗിലെ ബസ് ബോഡി നിർമ്മിക്കുന്ന സ്വകാര്യ കമ്പനി SM Kannappa automobiles private ലിമിറ്റഡാണ് bus നിർമ്മിച്ചത്. കറുപ്പ് നിറത്തിൽ ഗോൾഡൻ വരകളോടുകൂടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ബസിന്റെ ബോഡിയിൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ടൂറിസം ടാഗ് ലൈൻ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെൻസിന്റെ ഷാസിയാണ് ബസ്സിന് ഉപയോഗിച്ചിരിക്കുന്നത്. 25 പേർക്ക് ഈ ബസ്സിൽ ഒരേ സമയം യാത്ര ചെയ്യാം. ബയോ ടോയ്ലറ്റ്, ഫ്രിഡ്ജ് തുടങ്ങിയ സംവിധാനങ്ങളും ബസ്സിൽ സജ്ജീകരിച്ചിരുന്നു. ഡ്രൈവറുടെ സമീപം ഇരുന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സ്പോട്ട്ലൈറ്റുള്ള സ്പെഷ്യൽ ഏരിയയും ബസ്സിൽ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു.